നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പാർലമെന്ററി ജനാധിപത്യത്തിൽ ബി ജെ പിക്ക് വലിയ തകർച്ചയുണ്ടായി എന്ന് മനസ്സിലാക്കിയതോടുകൂടി പ്രതികാര ബുദ്ധിയോടെ നീങ്ങിയിരിക്കുകയാണ്. ഈ രാജ്യത്ത് സുസ്ഥിരമായ ഭരണം കാഴ്ചവെക്കാനല്ല ബി ജെ പിയുടെ ശ്രമം. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബി ജെ പി അത് നിലനിർത്താൻ ഏത് വളഞ്ഞ വഴിയും സ്വീകരിക്കുകയാണ്. ഒപ്പം നെറുകേടുകളെ സംരക്ഷിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള പരമാവധിയുള്ള നെട്ടോട്ടവും. സെബി ചെയർപേഴ്സണായ മാധബി പുരി ബുച്ച് അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു. ഒരേ സമയം കോർപ്പറേറ്റ് ഭീമന്മാരുടെ കൊള്ള അതിനെ മറച്ചു വയ്ക്കാൻ നിരവധിയായ കോർപ്പറേറ്റ് ഭീമന്മാരുടെ നിഴൽ കമ്പനികളിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള ക്രമക്കേടുകളെ പറ്റി കോൺഗ്രസ് വ്യക്തമായി ഓരോ ചാർട്ട് തയ്യാറാക്കി തന്നെ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് തടയിടാൻ സ്പീക്കറുടെ ഒത്താശ വേറെ രീതിയിലും നടക്കുന്നുണ്ട്. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അംഗം കൂടിയായി പ്രിയങ്ക ഗാന്ധി വന്നതോടുകൂടി അവരെ അയോഗ്യയാക്കിയില്ലെങ്കിൽ, അവരെ പാർലമെന്റിൽ നിന്നും പുറത്താക്കിയില്ലെങ്കിൽ വരാനിരിക്കുന്ന ദിവസങ്ങൾ ബി ജെ പിക്ക് ഏറ്റവും കഠിനമായിരിക്കുമെന്ന് കൃത്യമായി നരേന്ദ്രമോദി മനസ്സിലാക്കുന്നു. ആദ്യം രാഹുൽ ഗാന്ധിയെ പുറത്താക്കാനുള്ള നടപടികളായിരുന്നു തീരുമാനിച്ചിരുന്നതെങ്കിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതോടുകൂടി ആ പദ്ധതി മനസ്സിനെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ പ്രിയങ്ക ഗാന്ധി കൂടി വന്നതോടുകൂടി ഇരട്ടി ബലമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴിതാ ലോക്സഭയിൽ കോൺഗ്രസിന് കൂടുതൽ കരുത്തേകാൻ ശരത് പവാർ വിഭാഗം കൂടി കോൺഗ്രസിലേക്ക് ലയിക്കും എന്നുറപ്പായതോടുകൂടി അംഗബലം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ഏത് നിമിഷവും അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് കോൺഗ്രസ് അവിടെ ഒരു അട്ടിമറി നടത്താൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ബി ജെ പി ഓരോ നാളുകളും എണ്ണിക്കഴിയുകയാണ്. ഏത് സമയത്തും ബി ജെ പിയുടെ ഭരണം നിലയ്ക്കാം. അത് മനസ്സിലാക്കി തന്നെയാണ് മോദി നീങ്ങുന്നത്. മൂന്നാം തവണ അധികാരത്തിലേറിയെങ്കിലും രണ്ടു കൊല്ലം പോലും തികച്ചിരിക്കും എന്ന് മോദിക്ക് യാതൊരു ഗ്യാരണ്ടിയുമില്ല. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. നാനൂറിൽ കൂടുതൽ സീറ്റ് പ്രതീക്ഷിച്ചെത്തിയ നരേന്ദ്രമോദിക്കും സംഘത്തിനും ഇരുന്നൂറ്റമ്പത് സീറ്റ് പോലും തികച്ചു കിട്ടാതെ ഇരുന്നൂറ്റി നാൽപ്പതിൽ കുപ്പുകുത്തി. അതിൽ പോലും എഴുപത്തൊമ്പത് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് ഫലം അവ്യക്തമാണ്. ആ കണക്കുകളിൽ കൃത്രിമത്വമുണ്ട് എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള വലിയ ആരോപണമായി നിൽക്കുന്നു. അതിനിടയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള ശക്തമായ നീക്കം കോൺഗ്രസ് നടത്താൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അതും മറ്റൊരു വശത്ത് നിൽക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ വയനാട് എം പി ആയതിനു ശേഷം അവർ വയനാടിന് വേണ്ടി അവിടുത്തെ ദുരന്ത സാഹചര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി അടിയന്തരമായി അവതരിപ്പിച്ച പ്രമേയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ തോതിൽ അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ച ബി ജെ പിക്ക് കിട്ടിയത് എട്ടിൻ്റെ പണിയാണ്. ഒടുവിൽ കേന്ദ്രത്തിന് തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. അതീവ ദുരന്തമാണ് വയനാടിന് സംഭവിച്ചത്, പ്രത്യേക പാക്കേജ് വയനാടിന് നൽകിയേ പറ്റൂ.
കൃത്യമായി പറഞ്ഞത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നതാണ്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട എല്ലാ സാഹചര്യവും വയനാട്ടിലുണ്ട്. അമിത്ഷാ അതിനെക്കുറിച്ച് പറഞ്ഞത് ഏർലി സിസ്റ്റം വാർണിംഗ് കൊടുത്തിരുന്നു എന്ന രീതിയിൽ മുട്ടാത്തർക്കമായിരുന്നു. ഇതിനെ പൊളിച്ചടുക്കുകയാണ് പ്രിയങ്ക ഗാന്ധി ചെയ്തത്. അമിത്ഷാ ഏത് സമയം വേണമെങ്കിലും രാജിവെച്ചൊഴിയാൻ സാധ്യതയുണ്ട്. അത് കേന്ദ്രത്തിൽ ക്യാബിനറ്റ് മന്ത്രിമാരായ ഗഡ്കരിയും രാജ്നാഥ് സിംഗും അമിത്ഷായുടെ രാജിക്ക് വേണ്ടി മുറവിളി ഉയർത്തുന്നുണ്ട്. മന്ത്രിസഭയിലെ രണ്ടാമനാണ് രാജ്നാഥ് സിംഗ്, മന്ത്രിസഭയിലെ നാലാമനാണ് ഗഡ്കരി. മന്ത്രിസഭയിലെ മൂന്നാമനായ അമിത്ഷായെ സ്ഥാനത്ത് നിന്നും ഇറക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു. ഇതോടുകൂടിയാണ് പ്രിയങ്കയ്ക്കെതിരെ വീണ്ടും കടുപ്പിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിലെ തുറമുഖ വികസന മന്ത്രിയായ നാരായൺ റാണയെ കൊണ്ട് ബി ജെ പി പല രീതിയിൽ കളികൾ കളിപ്പിക്കുന്നത്. ഭീകരവാദികളുടെ പിന്തുണയാണ് ഇവർക്കും രാഹുൽ ഗാന്ധിക്കുമുള്ളത് എന്ന രീതിയിൽ ഏറ്റവും മ്ലേച്ഛമായ മോശമായ ഒരു പൊതുപ്രവർത്തകനും പറയാൻ കൊള്ളാത്ത വാക്കുകൾ പറഞ്ഞ് വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചു. പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഏത് സമയത്തും ഇതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ വരും. നാരായൺ റാണയെ മന്ത്രിസ്ഥാനത്ത് നിന്നും നീക്കി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കണമെന്ന വാദം ശക്തമാകുന്നു. ഒപ്പം അമിത്ഷായുടെ രാജിയും. പ്രിയങ്ക ശക്തമായി കളത്തിലിറങ്ങിയിരിക്കുന്നു.